എനിക്കും സൂചിപ്പിക്കാനുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി അക്കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എല്ലാം നിങ്ങൾ മിടുക്കന്മാരും മിടുക്കിമാരുമായി താല്പര്യത്തോടെ ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്ന, അതിൽ നിന്ന് സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്ന നല്ല കുട്ടികളായി മാറണം. നിങ്ങൾക്ക് ഇതെല്ലാം പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ നാടിന് ഗുണമുണ്ടാവുള്ളൂ. നാളെ ഭാവിയിൽ കേരളത്തിന്റെ വിധി നിർണായകമായ വളർച്ചയിൽ എന്തെങ്കിലുമൊക്കെ സംഭാവന നൽകാൻ നമുക്കും കഴിയണ്ടേ? നമുക്കും കഴിയണം. ഇന്ത്യയുടെ വളർച്ചയിൽ നിങ്ങൾക്ക് പങ്കാളികളാകാൻ കഴിയണം. കഴിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നിസ്സാരവൽക്കരിച്ച് ഇതിനെ ഒന്നും തള്ളിക്കളയേണ്ട കാര്യമില്ല. ആർക്കാണ് ഇവിടെ അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയുക? ആർക്കാണ് ഇവിടെ നല്ല കണ്ടുപിടുത്തങ്ങൾ നടത്താൻ കഴിയുക? ആധുനിക കാലത്തിന്റെ സാധ്യതകളെ വളരെ വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയുക ആർക്കാണ്? ഇത് കണ്ടെത്താനുള്ള ശ്രമമാണ് നമ്മുടെ പഠന കാലഘട്ടം. അതിന് ടീച്ചേഴ്സ് നിങ്ങൾക്ക് വേണ്ടി അവസരമൊരുക്കി തരുന്നു, ഗവൺമെന്റ് അവസരമൊരുക്കി തരുന്നു. അതിനെയെല്ലാം എത്ര കഷ്ടപ്പെട്ടാലും പ്രയോജനപ്പെടുത്തണം എന്ന താല്പര്യത്തോടെ വളരെ പോസിറ്റീവായി എപ്പോഴും ചിന്തിച്ചു പോകുന്ന, നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു മാനസികാവസ്ഥ നമ്മെ വലിയവരാക്കും.